ഞാൻ വന്നിട്ടുള്ളത് ഇവിടെ പ്ലാന്റേഷൻ ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു. പ്ലാന്റുകളൊക്കെ നമ്മൾ കൊടുത്ത ജെ സി ബി കൊണ്ടാണ് കുഴി എടുക്കണത്. എന്നുവെച്ചാൽ അത്യാവശ്യം കുറച്ചധികം പ്ലാന്റ് വെക്കാനുണ്ട്. ഇപ്പോൾ ഉണ്ട്, നല്ല അടിപൊളി ഫ്ലോട്ടാണ്. സെൻട്രലിലേക്കുള്ളൊരു വീടിൻ്റെ വഴിയുണ്ട്. രണ്ട് സൈഡായിട്ടാണ് പ്ലാന്റ് അങ്ങനെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ജെ സി ബി കൊണ്ട് കുഴി എടുത്തിട്ടാണ് പ്ലാന്റ് നടുന്നത്. പ്ലാന്റ് കുഴി എടുത്തിട്ടുണ്ട്. ഇതൊന്നിപ്പോൾ നമ്മൾ കൈക്കോട്ടായിട്ടൊന്ന് വൃത്തിയാക്കി ഒന്ന് മണ്ണൊക്കെ നീക്കം ചെയ്തിട്ട് പിന്നെയാണ് പ്ലാന്റ് നടുക. ആക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല തൈകളാണ് ഇപ്പോൾ കൊടുന്നിട്ടുള്ളത്. നല്ല ബുഷുള്ള തൈകളാണ് കൊടുന്നിട്ടുള്ളത്. ഏകദേശം കുഴികളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫസ്റ്റ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ലൈൻ നോക്കി നല്ല വൃത്തിയിൽ പ്ലാന്റേഷൻ ഫുള്ള് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒക്കെ നല്ല വെറൈറ്റി പ്ലാന്റുകളാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. മാവ്, നാംഡോക്ക്, അതുപോലെ ചേരൻ, അതുപോലെ റംബുട്ടാൻ, കാലാപ്പാടി, സപ്പോട്ട, ഫോർ സീസൺ ലോങ്ങന്, ഡെല്ലാരി ചാമ്പ, കൊടംപുളി. അതുപോലെ അതിപ്പോൾ നമ്മളിതുപോലെ ടാഗ് ഇട്ടിട്ടാണ് നമ്മൾ ഇപ്പോൾ കൊടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യത്തെ ടാഗ് ചെയ്യുമ്പോൾ ലാമിനേഷൻ ചെയ്യാതെ ഇടുമ്പോൾ ഒക്കെ മാഞ്ഞു പോവുകയാണ്. അപ്പോൾ നമ്മൾ ലാമിനേഷൻ ചെയ്തിട്ടാണ് പേര് നമ്മൾ ലാ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒക്കെ ഒക്കെ പേര് ലാമിനേഷൻ ചെയ്തിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ഷീറ്റ് ഇങ്ങനെ ലാമിനേഷൻ ചെയ്ത് കൊടുത്തു.